ഹലോ, നമസ്കാരം ഞങ്ങളെ. എന്താണെന്നറിയോ, ഇവിടെ മരാമത്ത് ഇവിടെ ഇന്ന് ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ. ചക്ക വിഷുവിനായിട്ട് തന്നതാണ് ഒരാള്. പക്ഷെ അത് വിഷുവിന് ഇരിക്കും തോന്നുന്നില്ല, പഴുത്തു. അപ്പൊ അത് ഓ കത്തിയാണെങ്കിൽ കൊള്ളുന്നില്ല. വിഷുവിന് വരെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പഴുത്തു പോകും കണ്ടാ. ഇതാ നമുക്കിവിടെ ചക്കയില്ല കേട്ടോ, ചക്കയില്ല, മാങ്ങയില്ല. മാവൊക്കെ ഉണ്ടായിരുന്നു, മാവൊക്കെ മതിലിനൊക്കെ ശല്യാവുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ മുറിച്ച് കളഞ്ഞപ്പോ ചക്കയും, എനിക്കാണെങ്കിൽ ചക്ക എന്ന് പറഞ്ഞാ ജീവനാണ് ചക്ക. ചക്കയും മാങ്ങയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാട്ടോ. ചക്ക കിട്ടാനേ ഇല്ല, തമിഴ്നാട് പോലെ ആയി ഇപ്പൊ. അവിടെ നിങ്ങൾ കിട്ടും, ഞങ്ങളുടെ ഈ പരിസരത്തൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഒക്കെ അഥവാ ചക്ക ഉണ്ടെങ്കിൽ ഇപ്പൊ ചക്കയ്ക്ക് ഭയങ്കര ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ കഴിയുന്നൊക്കെ ഭയങ്കര ഒരു ഇതൊക്കെ വന്നതിന് ശേഷം പച്ചയ്ക്ക് തന്നെ എല്ലാം വെട്ടിയിറക്കിയിട്ട് പോവാണ് ആൾക്കാരുടെ ഉള്ളതൊക്കെ നേരത്തെ കൊടുത്തിട്ട്. ഇവിടെ ഒന്നും കിട്ടാനില്ല. അഥവാ വേണമെങ്കിൽ മറ്റേ ഇവിടെ റോഡിന്റെ വിൽക്കാൻ വെച്ച് അവിടെ വാങ്ങിക്കേണ്ട കണ്ടീഷനായിട്ടുണ്ട്. അപ്പൊ എന്റെ കൂട്ടുകാരോട് എവിടെ ചക്കയുണ്ടെങ്കിലും ഞാൻ പാലക്കാട് എവിടെയാണെങ്കിലും ഞാൻ വന്ന് കളക്ട് ചെയ്യുക. അത്ര ഭ്രാന്താണ് ചക്ക. ഭക്ഷണം ഇല്ലെങ്കിലും എനിക്ക് ചക്ക കൊണ്ട് തന്നെ കഴിച്ചു കൂട്ടാന്നുള്ള അത്രയൊരു ഇതുള്ളതാണ് ചക്ക. അപ്പൊ അത് ഒരെണ്ണം കിട്ടിയതാണ്. അപ്പൊ അത് വിഷുവിന് വെക്കാന്ന് വിചാരിച്ചപ്പോ വിഷുവിന് നടക്കില്ല എന്ന് തോന്നുന്നു. അപ്പൊ അത് മുറിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ പറയും, ഓ ഇതിപ്പോ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി മുറിച്ചതാണോ എന്ന് ചോദിക്കാം. അങ്ങനെയല്ല, നമ്മൾ വീഡിയോ ഇടുമ്പോ ഞാനിപ്പോ റേഷൻ കടയ്ക്ക് പോണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വീഡിയോ വൈറലായി. അപ്പൊ നമ്മൾ ഏതായാലും വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ റേഷൻ കടയ്ക്ക് പോണത് എന്താ ആദ്യമാണോ എന്നൊക്കെ ചോദിക്കും. റേഷൻ കടയ്ക്ക് പോണത് ആദ്യം ഞാൻ തന്നെയാണ്. എപ്പോഴും എല്ലാ മാസവും റേഷൻ കടയ്ക്ക് പോകണം. എന്റെ റേഷൻ മേടിക്കാൻ ഞാൻ തന്നെയാണ് പോണത്. അപ്പൊ പോകുമ്പോ അതായത് നമ്മള് നമ്മളെ കാണുന്ന കുറെ പേരുണ്ടല്ലോ. അപ്പൊ അതൊന്ന് വീഡിയോ ആക്കിയിട്ട് ഇടാന്ന് വെച്ചു. അതേപോലെ തന്നെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലാണ്ട് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നില്ല. ആ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ ആയിട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യണമെന്ന് മാത്രം. അത് കാണാൻ ഇഷ്ടമുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, അവര് പറയുന്നുണ്ട് അങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള വീഡിയോകളുണ്ട് അങ്ങനൊക്കെ പറയുമ്പോ അങ്ങനെ ചെയ്യണമെന്ന് മാത്രം, അല്ലാണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല. നോട്ടെ, ഞാൻ മധുരം ഉണ്ടോ നോക്കട്ടെ. നല്ല അടിപൊളി ചക്കുരുവാട്ടോ. ഇതാ അപ്പൊ മധുരം ഉണ്ടോ നോക്കട്ടെ. വേണോ? മധുരം നല്ല മധുരം എന്ന് പറയാനൊന്നുമില്ല, പക്ഷെ പ്ലാവും ഒക്കെ ഉണ്ടായിരുന്നതായിട്ടോ. ഒക്കെ സ്ഥലമൊക്കെ ചില സാങ്കേതിക കാരണങ്ങൾ സ്ഥലമൊക്കെ കൊടുക്കേണ്ടി വന്നപ്പോ അതിൽ പ്ലാവും ഒക്കെ കൊടുക്കേണ്ടി വന്നു. അപ്പൊ കഴിക്കേണ്ട സമയമാവും തിന്നണ സമയമാകുമ്പോഴത്തേക്കും ഒന്നും ഇല്ലാണ്ടായി. മധുരം എന്ന് പറയാൻ വലിയ മധുരമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നല്ല അടിപൊളി ചക്കക്കുരു കേട്ടോ. മാങ്ങയോ മുരിങ്ങയൊക്കെ ഇട്ട് കറി വെക്കാം. മുരിങ്ങയിട്ട് വെക്കാനും പറ്റില്ല, ഇവിടെ സാമ്പാറുള്ള കാരണം മുരിങ്ങ പോയിട്ട് വരുന്നവരെ മുരിങ്ങ ഉപയോഗിക്കില്ലല്ലോ, മുരിങ്ങയിലയൊന്നും. അതുകൊണ്ട് അത് നടക്കില്ല. അപ്പൊ നമ്മൾക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പങ്കുവയ്ക്കുമ്പോ നമുക്കൊരു സന്തോഷം അല്ലേ? അല്ലാണ്ട് ഇപ്പൊ അതിലിപ്പോ രാവിലെ എണീറ്റ് ഞാൻ വെറുതെ കുറേ പേര് നമ്പർ ചോദിക്കണ്ടേ, നമ്പർ തരുമോ നമ്പർ തരുമോന്ന്. അപ്പൊ ഞാൻ ഇന്ന് ഇന്ന് വെറുതെ നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ പേജിൽ, നമ്പർ കൈനീട്ടം തരാൻ നമ്പർ നിങ്ങൾ ഹായ് അയച്ചിട്ട്, അല്ല നമ്പർ തന്നിട്ട് ഞാൻ ഹായ് അയച്ചാൽ മതിയെന്ന് ചോദിച്ചു. അതില് ഒരു ഒരു പയ്യൻ വന്നിട്ട് എന്റെ അടുത്ത് വഴക്ക്, നിങ്ങളല്ലേ നമ്പർ ചോദിച്ച് എന്താണ് എന്നിട്ട് എന്റെ നമ്പർ തരാത്തത്, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു എന്റെ സുഹൃത്തെ നമ്പർ ചോദിച്ചത് നമ്പർ ഞാൻ എന്നെ കൊന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആർക്കും നമ്പർ തരില്ല. മനസ്സിലായില്ലേ? എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഞാൻ വെറുതെ ഇങ്ങനെ ചോദിക്കുന്നവർക്ക് തമാശ രൂപമാണ് പറഞ്ഞാണ്, അല്ലാണ്ട് എനിക്ക് ആരും കൈനീട്ടം വേണ്ട, ഞാനത് വാങ്ങൂല. അർഹതപ്പെടാത്തവരുടെ അടുത്തുനിന്ന് ഞാൻ ഒരു രൂപ വാങ്ങാനോ എടുക്കാനോ പറഞ്ഞിട്ടല്ല എത്തി തുടങ്ങിയത്. മനസ്സിലായി? എന്നെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, നല്ല കൂട്ടുകാരുണ്ട്. അപ്പൊ അവർക്ക് അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോ ഒരു പയ്യൻ വന്നിട്ട് ഒരേ വഴക്ക് മെസ്സഞ്ചറിൽ വന്നിട്ട്, വല്ല കാര്യമില്ല. ഞാൻ ബ്ലോക്ക് വിട്ടു പുള്ളിക്കാരൻ, ബ്ലോക്ക് ഞാൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോ നല്ല രീതിക്ക് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അത് തുടങ്ങിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? വാടിയതാന്ന് തോന്നുന്നു കേട്ടോ. അത് ഇങ്ങനെ നമ്മ ഇങ്ങനെ മുറിക്കുമ്പില്ലേ, ഇതല്ല ഒരു നേരത്തെ ഇട്ട് വെച്ചിട്ട് അധികം മൂപ്പാവാണ്ട് ഇതായതാന്ന് തോന്നുന്നു. എന്തോ ആവട്ടെ അല്ലേ? അപ്പോ ഇവിടെ ഒരു സ്വാമിക്കുട്ടി അവിടെ വെയിറ്റിങ്ങിലാണ്, എപ്പോഴാ ആകുക എപ്പോഴാ ആകുക എന്ന് ചോദിച്ചിട്ട് ആരോ പറയട്ടെ അല്ലേ? അപ്പൊ ചക്കയുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. പാലക്കാടുള്ള എന്റെ ഫ്രണ്ട്സ്, ഞാൻ അവിടെ വന്ന് വണ്ടിക്കൂലി ചെലവാക്കിയാലും നല്ല ഞാൻ അവിടെ വന്ന് എടുത്തിട്ട് വരും. അത്രയും ഭ്രാന്താണ്, എന്താ ചെയ്യുക? കുഴപ്പമില്ല. ഷുഗറും പ്രഷറും ഒന്നും ഇതുവരെ റിപ്പോർട്ട്, കഴിഞ്ഞ മാസം വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ കഴിക്കണോണ്ട് ഒരു പ്രശ്നമില്ല. ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും അത് ഷുഗറിന് നല്ലതാന്ന് പറയണ്ടായിരുന്നു, ഞാൻ വായിച്ചിട്ടുണ്ട്. ചക്ക.
വരില്ലോ, വരില്ലേ വന്നോ, ഡയറക്റ്റ് തരാം. അതിലിന്റെ ഇതിലിടണ്ട, ക്യാമറ തരാൻ വേണ്ടിട്ട് അവിടെ ഇരിക്കണം. ഞാൻ എനിക്ക് തിന്നാൻ വേണ്ടി ഇരുന്നല്ല കേട്ടോ, ഇത് പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് പറിച്ചിടാന്നുള്ള ഉദ്ദേശത്തിൽ ഇരുന്നാണ്. ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇതിലേക്ക് ഇടുക. ഇനിയിപ്പൊ ചോദിക്കും വേറെ പണിയില്ലേ, ഇതൊക്കെ എന്തിനാ വീഡിയോ ആയിട്ട് ഇടുന്നതെന്നൊക്കെ ചോദിക്കും. എല്ലാവരും സന്തോഷം, നമ്മുടെ ഒരു സന്തോഷം അല്ലേ? അപ്പൊ എല്ലാവർക്കും ചാറ്റ. ഇനി ഞാൻ റെഡിയാകട്ടെ കേട്ടോ. മക അത് ഓഫി.
മധുരത്തിന്റെ കുട്ടിയെ മധുരമൊക്കെ അത്യാവശ്യം നല്ല മധുരമുണ്ട്.
വാടിയതാണ്, വാടലാണ്.